ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വചനം. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ അധികം പേർ പ്രബോധകരാകാൻ തുനിയരുത്. എന്തെന്നാൽ കൂടുതൽ കർശനമായ വിധിക്ക് നാം അർഹരാകുമെന്ന് മനസ്സിലാക്കുവിൻ. സ്വന്തം ആത്മരക്ഷ മാത്രമല്ല, അനേകായിരം ആത്മാക്കൾ കൂടി ആത്മാക്കളെ കൂടി തെറ്റായ പ്രബോധനം വഴി നശിപ്പിക്കാൻ ഇടയാകും എന്നതുകൊണ്ടാണല്ലോ വിശുദ്ധ യാക്കോബ് ശ്ലീഹ വളരെ കർശനമായി ഇപ്രകാരം ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. ഒന്നാം പ്രമാണ ലംഘനത്തെയും അതുവഴി സഭയ്ക്കുണ്ടാകാവുന്ന തകർച്ചകളെയും കുറിച്ച് കാര്യമായി പ്രഘോഷിക്കുന്ന ചില വചന ശുശ്രൂഷകർ ഒന്നാം പ്രമാണം ഒന്നാം പ്രമാണം ഗൗരവമായി ലംഘിക്കുകയും സഭയുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട് എന്നത് തികച്ചും നിർഭാഗ്യകരമാണ്. ഒന്നാം പ്രമാണത്തെക്കുറിച്ച് അത് തെറ്റാണെന്ന് ഗൗരവമായിട്ട് പഠിപ്പിക്കുന്ന അവർ തന്നെ മറ്റു രീതിയിൽ വളരെ ഗൗരവമായി ഒന്നാം പ്രമാണം ലംഘിക്കുന്നു. അതേക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായും സംസാരിക്കാനുള്ളത്. നിങ്ങളിത് പ്രാർത്ഥനാപൂർവ്വം അവസാനം വരെയും കേൾക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് I H S ministry അംഗങ്ങൾ ഒരുമിച്ച് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. വളരെ കാവ്യാത്മകമായി തികച്ചും ഒരു ഗുരുവിനെ പോലെ ധ്യാനിപ്പിക്കുന്നയാളായിരുന്നു ധ്യാനഗുരു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ക്രൈസ്തവ കത്തോലിക്ക ആശയങ്ങൾക്ക് വിരുദ്ധമായി കണ്ടതോടെ ടീമംഗങ്ങൾ ആകെ അസ്വസ്ഥരായി. ധ്യാനഗുരുവിനെ കണ്ട് ഈ വിഷയം അവതരിപ്പിക്കാൻ ഞാൻ ചെന്നപ്പോൾ ബിജു ടീമംഗങ്ങളെ ശരിയായി പഠിപ്പിക്കാത്തതുകൊണ്ടാണ് അവർ അസ്വസ്ഥരാകുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഈശോ ഏകരക്ഷകൻ, പരിശുദ്ധ കത്തോലിക്കാ സഭ ഏക സത്യസഭ എന്ന് അങ്ങ് പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മറ്റ് മതസ്ഥർക്കും മറ്റ് സഭാവിശ്വാസികൾക്കും ഫീൽ ചെയ്യുമെന്നും ബിജു അപ്രകാരം പഠിപ്പിക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആയിരങ്ങൾ ഫോളോ ചെയ്യാറുള്ള ഫോളോ ചെയ്യുന്ന അദ്ദേഹം കത്തോലിക്കാ സഭയുടെ വിവിധ പഠനങ്ങളെ ഇതുപോലെ തെറ്റായി അവതരിപ്പിക്കുന്നുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോവേഴ്സുള്ള മറ്റൊരു ധ്യാനഗുരു. അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിൽ കഴിഞ്ഞ ദിവസവും ധാരാളം ആളുകൾ പങ്കെടുക്കുന്നത് ശ്രദ്ധിച്ചു. എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിക്കാത്ത ബിജു ബ്രദർ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ പിന്നോക്കമാണ് എന്ന് എന്നോട് നേരിട്ട് ഒരിക്കൽ പറഞ്ഞ അദ്ദേഹം ഹൈന്ദവ മതവിശ്വാസം ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത കാര്യവും എനിക്കറിയാം. എന്നിട്ട് സ്റ്റേജിൽ വരുമ്പോൾ ഈശോ ഏകരക്ഷ എന്ന് അദ്ദേഹം പ്രഘോഷിക്കുകയും ചെയ്യും. കത്തോലിക്ക വിശ്വാസ സംബന്ധമായ പല വിഷയങ്ങളും തെറ്റായ രീതിയിൽ അവതരിപ്പിക്കാറുള്ള അദ്ദേഹം ഇപ്പോഴും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഒരു ധ്യാനകേന്ദ്രം അവർ പെന്തക്കോസ്തുകാർക്ക് പ്രോഗ്രാം നടത്താനായി അവരുടെ ധ്യാന ഹാൾ വിട്ടുകൊടുത്തു അത്രേ. എന്ന് മാത്രമല്ല, പെന്തക്കോസ്ത് ഗ്രൂപ്പിന് അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാനായി പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങൾ പൊതിഞ്ഞു കെട്ടുകയും ചെയ്തു അത്രേ. പണസമ്പാദനം ലക്ഷ്യം വെച്ച് മറ്റ് മതസ്ഥർക്ക് പ്രോഗ്രാം നടത്താൻ വേണ്ടിയും ധ്യാന ഹാൾ വിട്ടുകൊടുത്തുവെന്ന് പറയുക പറയുന്നത് കേൾക്കുകയുണ്ടായി. പെന്തക്കോസ്ത് പാസ്റ്റർമാർ അവിടെ വന്ന് പിന്നീടും ക്ലാസ്സുകൾ എടുത്തതായും അറിഞ്ഞു. കത്തോലിക്കാ സഭയും പെന്തക്കോസ്ത് സഭകളും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ല എന്ന് കേരള സഭയിലുള്ള പല ശുശ്രൂഷകരുടെയും കാഴ്ചപ്പാടാണ് ഇവിടെയും കണ്ടത്.
കേരള സഭയിലെ കത്തോലിക്ക ശുശ്രൂഷ കൈകാര്യം ചെയ്യുന്ന ഒരു ചാനലിൽ പരിശുദ്ധ കന്യകാമറിയം പരിശുദ്ധ ത്രിത്വത്തിലെ ഒരാളാണ് എന്ന് ഒരു വൈദ്യൻ പഠിപ്പിക്കുന്ന ക്ലാസ് വന്നു. അതും ആ വീഡിയോ മാറ്റി തെറ്റുതിരുത്തി അതേക്കുറിച്ചുള്ള സത്യവിശ്വാസം പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടുവെങ്കിലും ആ വീഡിയോ റിമൂവ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. മറിയം ദൈവമാണ് എന്ന് തങ്ങൾ വിശ്വസിച്ചിരുന്നത് ഒരു വൈദികനിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടുവെന്ന് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും എഴുതി കണ്ടു. ആ ചാനലിൽ തന്നെ പിന്നീടും അബദ്ധപ്രബോധനം കണ്ടു. അത് റിമൂവ് ചെയ്യുന്ന കാര്യം സൂചിപ്പിച്ചുവെങ്കിലും റിമൂവ് ചെയ്തില്ല. ഒരു വൈദികൻ നൽകിയ ആ ക്ലാസ് രണ്ട് ലക്ഷത്തിലധികം പേരെങ്കിലും ഇപ്പോൾ കണ്ടു കാണുമെന്നാണ് കരുതുന്നത്. കേരള സഭയിൽ ഏറ്റവും അറിയപ്പെടുന്ന നാല് ധ്യാനഗുരുക്കന്മാർ ഒരുമിച്ച് ചേർന്ന് ഒരബദ്ധ പ്രബോധനം പഠിപ്പിച്ചു. അതിൽ രണ്ടുപേർ വൈദികരും രണ്ടുപേർ അൽമായരുമായിരുന്നു. നാല് പേരും കേരള സഭയിൽ ഏറ്റവും അറിയപ്പെടുന്നവരും. ദൈവം കരുണയായതിനാൽ നിത്യനരകത്തിൽ ആരും പോവുകയില്ല എന്നായിരുന്നു അവരുടെ തെറ്റായ പ്രബോധനം. അതോട് ചേർന്ന് മറ്റു ചില തെറ്റുകളും പഠിപ്പിക്കുകയുണ്ടായി. അവരിലൊരാൾ രോഗശാന്തി ശുശ്രൂഷകനും മറ്റൊരാൾ സഭാപ്രബോധന പാണ്ഡിത്യമുള്ളയാളും വേറൊരാൾ ബൈബിൾ പഠിപ്പിക്കുന്നതിൽ തീക്ഷ്ണമതിയുമായിരുന്നു. ഓരോരുത്തർക്കും പതിനായിരക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരാണ്. അതിനാൽ തെറ്റായ പ്രബോധനം അവരിലൂടെ കടന്നു ചെന്നത് പതിനായിരങ്ങളിലേക്കാണ്, ലക്ഷങ്ങളിലേക്കാണെന്ന് പറയാം. I H S ministry ശക്തമായി ഇടപെട്ടതിനാൽ ഇവരിൽ ഒരാൾ ഒരാൾ മാത്രം ശരിയായ പ്രബോധനം പഠിപ്പിച്ചു തുടങ്ങി. ഈ ധ്യാനഗുരുക്കന്മാർക്കെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്കെതിരെ ആക്രമണ ഭീഷണി ഉണ്ടായി. ഏതാനും ദിവസം ഒരു വീട്ടിൽ ഒളിച്ചു താമസിക്കേണ്ട അവസ്ഥ വരെ എനിക്കും കുടുംബത്തിനുമുണ്ടായി. മാർപ്പാപ്പയെയും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകളെയും എതിർക്കുന്ന ഒരു ശുശ്രൂഷകൻ ഒരു ചാനലിലെ പ്രധാന ശുശ്രൂഷകനാണ്. ഈ ചാനലിൽ ദൈവം പരിശുദ്ധ ദൈവത്വമല്ല എന്ന് പഠിപ്പിക്കുന്ന വ്യക്തിയെ ക്രൈസ്തവ അപ്പോളജിസ്റ്റ് എന്ന് പരിചയപ്പെടുത്തി ക്ലാസ് എടുപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇതര സഭാ വിശ്വാസികളെ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിക്കുക മൂലം ഇത്തരക്കാരുടെ ഫോളോവേഴ്സായി കത്തോലിക്കർ മാറുന്നു. ആരും നിത്യനരകത്തിൽ പോവുകയില്ല എന്ന് പഠിപ്പിച്ചിരുന്ന മറ്റൊരാളെ, അദ്ദേഹം കത്തോലിക്കാ സഭയ്ക്ക് പുറത്തുള്ള വ്യക്തിയാണ്, വലിയ സഭാപ്രബോധകനായി നമ്മുടെ ചില ധ്യാനഗുരുക്കന്മാർ അവതരിപ്പിച്ച് ഈ പ്രബോധകന് അനേകം ഫോളോവേഴ്സിനെ സഭയിൽ തന്നെ നേടി നേടിക്കൊടുത്തിട്ടുണ്ട്. ഇത്തരം ചാനലുകൾക്കും ശുശ്രൂഷകൾക്കുമൊക്കെ സത്യവിശ്വാസത്തെക്കുറിച്ച് ധാരണയില്ലാത്തതിൻ്റെ പരിണിതഫലങ്ങളാണിവ. മാർപ്പാപ്പയെയും രണ്ടാമത്തെ രണ്ടാമത്തെ കൗൺസിലിനെയും ഒക്കെ എതിർക്കുന്ന ചില യൂട്യൂബ് ചാനൽ ചാനലുകൾ കത്തോലിക്കാ സഭയിൽ തന്നെയുണ്ട്. പതിനായിരക്കണക്കിന് ഫോളോവേഴ്സ് അവർക്കുണ്ട്. കത്തോലിക്ക വിശ്വാസികളെന്നാണ് അവർ ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഇവർ ഇറക്കുന്ന സഭാവിരുദ്ധ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ വരെ കാണാറുണ്ട്. നിത്യനരകത്തിൽ പോയിട്ടുള്ള ആത്മാക്കളെ രക്ഷിക്കാമെന്ന് രഹസ്യമായി പഠിപ്പിക്കുന്ന ഒരു ശുശ്രൂഷകനെക്കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കാനിടയായി.
വിവേകരഹിതമായി പ്രസംഗിച്ച് കത്തോലിക്ക വിശ്വാസികളേക്കാൾ മെച്ചമാണ് പെന്തക്കോസ്ത് വിശ്വാസികളെന്ന ധാരണ കേൾവിക്കാരായ കത്തോലിക്കർക്കുണ്ടാക്കുന്ന വചനപ്രഘോഷകരെയും കാണുന്നുണ്ട്. കത്തോലിക്ക വിശ്വാസികളെ അവഹേളിച്ച് പെന്തക്കോസ്തുകാരെ പുകഴ്ത്തുന്ന അത്തരമൊരു വീഡിയോ കഴിഞ്ഞ ദിവസവും കാണാനിടയായി. ഒരു ധ്യാനഗുരുവിനെ ഗൈഡ് ചെയ്യുന്നത് ഒരു പെന്തക്കോസ്ത് പാസ്റ്ററാണ് എന്നറിഞ്ഞപ്പോൾ ആ കാര്യത്തിൽ ധ്യാനഗുരുവിനോട് വിശദീകരണം ചോദിച്ചപ്പോൾ അതിനെന്താണ് കുഴപ്പം, കത്തോലിക്കരെക്കാൾ അവർക്കല്ലേ ബൈബിൾ അറിയാവുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. മാത്രമല്ല, പെന്തക്കോസ്തുകാരും കത്തോലിക്കരും തമ്മിൽ അല്പം മാത്രമല്ലേ വ്യത്യാസമുള്ളൂ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കത്തോലിക്കാ സഭയെക്കുറിച്ച് എത്ര വികലമായ ധാരണയാണിതെന്ന് ഓർക്കുക. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ധ്യാനം കൂടി വന്ന ആദ്യ നാളുകളിൽ ഫോളോ അപ്പിനായി എൻ്റെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചത് പെന്തക്കോസ്ത് പുസ്തകങ്ങളും പ്രഭാഷണങ്ങളൊക്കെയായിരുന്നു. ദൈവകൃപയാൽ ഞാൻ തിരുസഭയിൽ തന്നെ നിലനിന്നു. എന്നാൽ ആ പ്രാർത്ഥനാ കൂട്ടായ്മ ഉണ്ടായിരുന്ന പലരും പെന്തക്കോസ്ത് സഭയിൽ ചേർന്നു. ഇപ്പോഴും അവരും അവരുടെ കുടുംബങ്ങളും ആ സഭകളിൽ തന്നെയാണ്. തിരുസഭയെക്കുറിച്ചും സഭാസത്യങ്ങളെക്കുറിച്ചും പഠിപ്പി പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അത്യാവശ്യമില്ലാത്ത കാര്യമായി, ഒരു അനുബന്ധ കാര്യമായിട്ടാണ് മിക്കവാറും ശുശ്രൂഷകൻ കരുതുന്നതെന്ന് തോന്നുന്നു. ശുശ്രൂഷകർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ശുശ്രൂഷകൻ താൻ സഭാപ്രബോധനങ്ങൾ പഠിക്കാറില്ല എന്ന് തുറന്നു പറഞ്ഞത് ഓർക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖകൾ, മാർപ്പാപ്പന്മാരുടെ ചാക്രിക ലേഖനങ്ങൾ ഇവയൊക്കെ വായിച്ചു നോക്കിയെങ്കിലും ചെയ്തിട്ടുള്ളവർ ശുശ്രൂഷകരിൽ വളരെ കുറവായിരിക്കും. ചിന്തകളിൽ പോലും ധാർമ്മികമായ പാപം ചെയ്യുവാൻ പാടില്ല എന്ന് കരുതുന്ന ശുശ്രൂഷകർ പോലും വിശ്വാസപരമായ കാര്യങ്ങളിൽ തെറ്റുകൾ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും മാർഗമായ പാപം വരെ ആകുമെന്ന് അറിവില്ലാത്തവരാണ്. സത്യവിശ്വാസത്തിന് വിരുദ്ധമായി വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഒന്നാം പ്രമാണ ലംഘനമാണ് എന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ രണ്ടായിരത്തി എൺപത്തിയെട്ട് എൺപത്തി ഒമ്പതിൽ പഠിപ്പിക്കുന്നുണ്ട്. പത്ത് കൽപ്പനകൾ ലംഘിക്കുന്നത് പാപമാണ് എന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ തിരുസഭയുടെ വിശ്വാസ പ്രമാണത്തിലെ കാര്യങ്ങൾ ശരിയായി വിശ്വസിക്കാത്തതും പഠിപ്പിക്കാത്തതും മാർഗപാപമാകുമെന്ന് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നില്ല. പത്ത് കൽപ്പനകൾ പത്ത് കൽപ്പനകൾ ലംഘിച്ച വ്യക്തികളെ ഒരുപക്ഷെ സഭയിൽ നിലനിർത്തുമ്പോഴും ഏതെങ്കിലും ഒരു വിശ്വാസ സത്യം പരസ്യമായി നിഷേധിക്കുന്നവരെ പുറത്താക്കുക ചെയ്തുകൊണ്ട് സത്യവിശ്വാസത്തിൻ്റെ അനന്യത തിരുസഭ വെളിപ്പെടുത്തുന്ന ഇവർ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ആദിമസഭയിൽ അപ്പോസ്തലന്മാർ വചനം മാത്രമല്ല സഭാപ്രബോധനങ്ങൾ കൂടിയാണ് പഠിപ്പിച്ചിരുന്നതെന്നും അതാണ് സഭയുടെ സുവിശേഷ പ്രഘോഷ പ്രഘോഷണ ശൈലിയെന്നും മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ ശുശ്രൂഷകർ തങ്ങളുടെ ശുശ്രൂഷകളിൽ സഭാപ്രബോധനങ്ങൾ പങ്കുവയ്ക്കാത്തത്. അപ്പോസ്തല പ്രവൃത്തിയിൽ പതിനാറാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് വചനങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുക. ഇപ്രകാരം പ്രഘോഷിക്കുന്നത് വഴി എണ്ണത്തിലും ഗുണത്തിലും സഭ വളരുമെന്ന് ഇവർ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ.
പെന്തക്കോസ്ത് ഇസ്ലാം മത വിശ്വാസികളൊക്കെ അവരുടെ മതം വിട്ട് ഇറങ്ങിപ്പോകാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അവരുടെ മതതത്വങ്ങൾ കർശനമായ കർശനമായി കൃത്യതയോടെ അവരെ പഠിപ്പിക്കുന്നതുകൊണ്ടാണ് എന്ന് ഞാൻ കരുതുന്നു. കത്തോലിക്ക വിശ്വാസികൾക്ക് ഇപ്രകാരം നൽകപ്പെടാത്തതുകൊണ്ടാണ് ചില വചന ശുശ്രൂഷകളടക്കം ആയിരങ്ങൾ സഭ വിട്ടുപോയതും ലവ് ജിഹാദ് പോലെയുള്ള വഴികളിലൂടെ നമ്മുടെ യുവജനങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നതും. വിശ്വാസികളുടെ ഇടയിൽ ഏറെ സ്വാധീനമുള്ള ബഹുമാനപ്പെട്ട വചന പ്രഘോഷകർ ഇക്കാര്യമൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ കേരള സഭയുടെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. സത്യവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് സഭാധികാരികളുടെയും സന്യസ്തരുടെയുമൊക്കെ തെറ്റായ ജീവിതശൈലിയെക്കുറിച്ച് മറ്റോ കേട്ട് കഴിയുമ്പോൾ വിശ്വാസികൾ സഭയോട് എതിർപ്പ് തോന്നുന്നത്. ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടാത്തപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നതും ഈ കാരണം കൊണ്ടാണ്. സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതപ്പെട്ട ഒരു ജീവിതശൈലിയെക്കുറിച്ചാണ് ഈശോ പാറപ്പുറത്ത് പണിത ഭവനമെന്ന് വിശേഷിപ്പിച്ചത്. നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് സഭയെക്കുറിച്ച് ഈശോ പറഞ്ഞത് സഭാധികാരികളെയോ പള്ളികളെയോ ധ്യാനഗുരുക്കന്മാരെയോ ധ്യാന സെൻ്ററുകളെയോ കൊണ്ട് പിശാച് മാറിപ്പോകുമെന്നല്ല, പിന്നെയോ സത്യവിശ്വാസം ജ്വലിച്ചു നിൽക്കുന്ന തിരുസഭയ്ക്കെതിരെ സാത്താൻ്റെ ഒരുവിധ പ്രവൃത്തികളും വിലപ്പോവുകയില്ല എന്നാണ്. ഇവിടെയാണ് സത്യവിശ്വാസം പഠിപ്പിക്കാൻ വേണ്ടി ഏറെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന Father Doctor Arun Kalamattathil, Father Doctor Sebastian Chalakkal, Father James Kiliyanikkal പോലെയുള്ള ശുശ്രൂഷകരുടെ പ്രബോധനങ്ങൾ പ്രസക്തമാകുന്നത്. കേരള സഭയിലെ വചന ശുശ്രൂഷ ശുശ്രൂഷകർക്കായി ഇവരെ പോലെയുള്ള പ്രബോധകരുടെ ഏതാനും ദിവസമുള്ള ഒരു ശുശ്രൂഷ ക്രമീകരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഏറെ ആഗ്രഹിക്കുകയാണ്. ഈശോയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും സഭയെക്കുറിച്ച് വൈകാരികമായ ചില അറിവുകളുമൊക്കെ ലഭിക്കുമ്പോൾ തന്നെ ധാരാളം അവ അബദ്ധ പ്രബോധനങ്ങൾ വചനപ്രഘോഷകരിലൂടെ കടന്നു വരുന്നതിനെക്കുറിച്ച് വിശ്വാസികളും സഭയാകമാനവും ഏറെ ജാഗരൂകമായിരിക്കണം. ഉചിതമായ പോംവഴി ഉടനടി സ്വീകരിക്കുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട വചന ശുശ്രൂഷകരെ ഈ കാര്യത്തിൽ നൽ നന്നായി ബോധ്യപ്പെടുത്തി അവരുടെ ആ ഈശോയെയും ആത്മാക്കളെ രക്ഷിക്കാനുള്ള ആ ഒരു തീഷ്ണതയെ അതിൻ്റെ ശരിയായ ഒരു അവസ്ഥയിലേക്ക് ഉയർത്തുകയാണ് ഇവിടെ ആവശ്യമായിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ വചനപ്രഘോഷകർക്കും എല്ലാ സഭാവിശ്വാസികൾക്കും സത്യവിശ്വാസത്തെക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കുവാനും പഠിക്കുവാനും അതിൽ ആഴപ്പെടാനുമുള്ള നല്ലൊരവസരമായി I H S ministry ഒരുക്കുന്ന ഉപന്യാസ മത്സരത്തെ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വിശുദ്ധ ജീവിതത്തിനും ആത്മരക്ഷയ്ക്കും തിരുസഭയുടെ സത്യവിശ്വാസവും പ്രബോധനങ്ങൾ വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തിൽ ഉപന്യസിക്കുന്നതിനായി എല്ലാ ധ്യാനഗുരുക്കന്മാരെയും വചനപ്രഘോഷകരെയും എല്ലാ മേഖലകളിലുമുള്ള ശുശ്രൂഷകരെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആമേൻ.